ദില്ലിയിലും ഓണാഘോഷം പൊടിപൊടിക്കുകയാണ്. അവിടെയുണ്ട് കേട്ടോ ഓണം.
അതെ.
ആ അപ്പോൾ നാട്ടിലേക്കാൾ ഗംഭീരം ഒരുപക്ഷെ ചിലപ്പോൾ ഈ മറുനാടൻ മലയാളികൾ കാണുമെന്ന് നമുക്ക് സംശയം തോന്നും.
ഓണം അച്ഛാ ഹേ.
അച്ഛാ ഹേ, ബഹുത് അച്ഛാ ഹേ.
അതെ.
അപ്പോൾ പാട്ടും പുത്തനുടുപ്പും ക്ഷേത്ര ദർശനവും ഒക്കെയായി തിരക്കിലാണ് ആ മറുനാട്ടിലെയും മലയാളികൾ. മയൂർ വിഹാറിലെ ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ നിന്ന് നോബിൾ മാരിക്കാരൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കൂടി ഇത് കാണാം. മറുനാട്ടിലെ ഓണം.
അരുൺ, ഡൽഹിയിലും ഓണം അങ്ങ് പൊടി പൊടിക്കുകയാണ്. നമ്മളുള്ളത് ദില്ലി മയൂർ വിഹാറിലെ ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിലാണ്. ക്ഷേത്രത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓണത്തിന്റെ ആ ഒരു വൈബ് എന്താണെങ്കിലും ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയും. അത്തപ്പൂക്കളമുണ്ട്, അതോടൊപ്പം മറ്റ് അലങ്കരിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകളൊക്കെ ഓണമായി അമ്പലത്തിലേക്ക് എത്തുന്നുണ്ട്. ദില്ലിയെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു പ്രവൃത്തി ദിവസമായതുകൊണ്ട് തന്നെ വലിയ തിരക്ക് ഇപ്പോൾ ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നില്ല. പക്ഷേ എങ്കിൽ പോലും അല്പസമയത്തിനകം സദ്യ അടക്കമുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെയുണ്ട്. സ്വാഭാവികമായും ആളുകളൊക്കെ ഇങ്ങോട്ട് ഓണം ആഘോഷിക്കാൻ വേണ്ടി എത്തും എന്നാണ് യാഥാർത്ഥ്യം. മറുനാടൻ മലയാളികളും ഗംഭീരമായി തന്നെ ഓണം ആഘോഷിക്കുന്നു. എല്ലാ വർഷവും നമ്മൾ ഇത്തരത്തിൽ ഇവരെ സമീപിക്കുമ്പോൾ വലിയ ആഘോഷത്തിലൊക്കെയാണ് ഇവർ ഉണ്ടാകാറുള്ളത്. ഇവരൊരു ഓണത്തിന്റെ ഒരു ആവേശമൊക്കെ നമുക്ക് എന്താണെങ്കിലും ഇവരോട് തന്നെ ചോദിച്ചാൽ ഒരു ഓ- ഒരു ഓണത്തിന്റെ ഒരു ആവേശം തരാൻ പറ്റുമോ? എന്താ?
ഓ തീർച്ചയായിട്ടും ഒരു ഓണപ്പാട്ടോട് കൂടി നമുക്ക് ഓണത്തിന്റെ ആവേശം അങ്ങോട്ട് കേരളത്തിലേക്ക് എത്തിക്കാം, ലോകം മുഴുവൻ എത്തിക്കാം.
അങ്ങ് ആയിക്കോട്ടെ.
നിന്റെ സഖി അല്ലയോ ഞാൻ, നിന്റെ സഖി അല്ലയോ ഞാൻ, നിന്റെ സഖിയല്ലയോ ഞാൻ എന്നറിഞ്ഞാലും ദൈ, നിന്റെ സഖിയല്ലയോ ഞാൻ എന്നറിഞ്ഞാലും ദൈ, നിന്റെ സഖിയല്ലയോ ഞാൻ എന്നറിഞ്ഞാലും ഓ ദൈ ദൈ ദഗ ധീ ദഗ ദോം ദഗ ധീ തി തോ ഒന്നിനെ കണ്ടില്ല എങ്കിൽ ദൈ ദൈ ദഗ ദൈ ദൈ ദോ ഒന്നിനെ കണ്ടില്ല എങ്കിൽ ഒന്നിനെ കണ്ടില്ല എങ്കിൽ പത്തിനെ ഞാൻ തരുന്നുണ്ട്. ഒന്നിനെ കണ്ടില്ല എങ്കിൽ പത്തിനെ ഞാൻ തരുന്നുണ്ട്.
ഈ ഒരു ആവേശം കേരളത്തിൽ പോലും ഉണ്ടാകാൻ സാധ്യതയില്ല. അപ്പൊ മറുനാടൻ മലയാളികൾ തന്നെയാണ് ശക്തമായി തന്നെ വലിയ ആഘോഷത്തിൽ തന്നെ എപ്പോഴും ഓണം ആഘോഷിക്കുക. എന്താണോ നാട്ടിലെ ഓണം ഇവിടുത്തെ ഓണം തമ്മിൽ വ്യത്യാസമൊക്കെ?
ആ, വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും കൂടി ഇവിടെ അമ്പലത്തിൽ ആഘോഷിക്കുന്നു. അല്ല, ഒരു ഒത്തൊരുമയുടെ സമുദായത്തിൻ്റെ എല്ലാവരും വരുന്നുണ്ട്. എല്ലാ ഭാഗ ഡൽഹിയിൽ നിന്നുള്ള എല്ലാ ഭാഗത്തു നിന്നും ആൾക്കാരിവിടെ വരുന്നുണ്ട്. അത് തന്നെ.
ഇന്നിപ്പോ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് ആളുകളുടെ ഒരു കുറവുണ്ടോ?
ഇല്ല ഇല്ല, കുറവൊന്നുമില്ല. അല്ല, മലയാളികളെല്ലാം തീർച്ചയായിട്ടും പ- പങ്കെടുക്കും പങ്കെടുക്കും.
ഇവിടെ പാട്ട് പാടുന്ന പെൺകുട്ടികളൊക്കെ ഉണ്ട്.
നമ്മളൊരു ദേശം ഒരു പത്തയ്യായിരം പേരെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
Thank you Noble. അപ്പോൾ ഹാപ്പി ഓണം ദില്ലിയിലെ എല്ലാ മറുനാടൻ മലയാളി സുഹൃത്തുക്കൾക്കും.